ആഗോള കത്തോലിക്ക സഭയുടെ അധ്യക്ഷൻ അന്തരിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഭൗതിക ശരീരം പൊതുദർശനത്തിന് വച്ചു. ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 1:30-യോടെയാണ് മൃതദേഹം വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസലിക്കയിൽ എത്തിച്ചത്. കാസ സാന്താ മാർത്തയിൽ നിന്ന് 12:30-ക്ക് വിലാപയാത്രയായാണ് മൃതദേഹം എത്തിയത്. സെന്റ് പീറ്റേഴ്സ് ബസലിക്കയിൽ ശനിയാഴ്ച വരെ പൊതുദർശനം തുടരും. ലോക നേതാക്കളെയും രാഷ്ട്രത്തലവന്മാരെയും കൂടാതെ ലോകമെമ്പാടുമുള്ള വിശ്വാസികളും വലിയ ഇടയനെ അവസാനമായി നേരിൽ കാണാൻ വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസലിക്കയിലേക്ക് എത്തും. ശനിയാഴ്ച ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 1:30-നാണ് സംസ്കാര ശുശ്രൂഷകൾ തുടങ്ങുക. ആഗോള കത്തോലിക്ക സഭയുടെ തലവൻ ഫ്രാൻസിസ് മാർപ്പാപ്പ തിങ്കളാഴ്ചയാണ് വിടവാങ്ങിയത്. വത്തിക്കാനിൽ നിന്നും കല്ലൂർ കാവലൂർ സ്വദേശി റെജിസൻ മഞ്ഞളി നൽകിയ വിവരങ്ങൾ ശ്രവിക്കാം.
11 മണി തൊട്ട് രാത്രി 12 മണി വരെയാണ് മാർപ്പാപ്പനെ ഇന്ന് കാണാനുള്ള സമയം ക്രമീകരിച്ചിരിക്കുന്നത്. അതിനുള്ള ജനങ്ങൾ ഇപ്പോൾ 2 മണിക്കൂർ മുമ്പേ തൊട്ട് പതിനായിരക്കണക്കിന് ജനങ്ങൾ ഇവിടെ കടന്നുകൊണ്ടിരിക്കുകയാണ്, വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് മെയിൻ എൻട്രൻസ്. അവിടെയൊക്കെ ജനങ്ങൾ ഇപ്പോഴേ ലൈനിൽ നിൽക്കുകയാണ്. ഇവിടെ ഒരു ചെറിയൊരു പോലീസ് ചെക്കിംഗ് ആണ്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ വേറെ ഒരു മെയിൻ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടാണ് അതീവ സുരക്ഷതയിലാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്. അതായത് ലോകത്തുള്ള എല്ലാ പ്രമുഖ നേതാക്കന്മാരും ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നതാണല്ലോ. അപ്പോൾ ഹൈ സെക്യൂരിറ്റിയും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടാണ് എല്ലാവരും കടത്തി വിടുള്ളൂ.